വിലക്കുറവുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻസ് അല്ലേ?
Top load washing machine.
Washing machines അത്യാവശ്യം നല്ല കളക്ഷൻസ്.
Top loads നമ്മുടെ അടുത്ത് 7000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ടോപ്പ് ലോഡുകൾ അല്ലേ?
അതെ, വേർപൂളിന്റെ 7 kg 6.5 kg ഒക്കെ നമുക്ക് 7000 രൂപ, 7000 രൂപേൻ്റെ 1 ഇയർ വാറണ്ടി നമുക്ക് കൊടുക്കുന്നുണ്ട്. 8900-ന് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാറാ. 8900 വൺ.
8900 ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ് കിട്ടും.
അതെ, ഇത് 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം കംപ്രസർ വാറണ്ടി.
8 കിലോ 8000 രൂപയ്ക്ക്.
8000 രൂപ കൊടുക്കാം. ഐറ്റാണ് പറഞ്ഞത്.
7000 രൂപ ലാസ്റ്റ് റേറ്റ് ആണ് ടോപ്പ് ലോഡ് അല്ലേ?
ഇത് ഒരു ഇത് നമുക്കൊരു 8500-ന് ചെയ്ത് കൊടുക്കാറേ.
ഫ്രിഡ്ജ് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്? 8500-ന് ഫ്രിഡ്ജില്ല.
അതെ,
ഇത് സാംസങ്ങിന്റെ ആണ്.
സാംസങ് വരുന്നത് 1 ഇയർ ഫുൾ വാറണ്ടി, 20 കൊല്ലം കംപ്രസർ വാറണ്ടിയാണ് വരുന്നത്.
20 കൊല്ലം കംപ്രസർ വാറണ്ടി ഉണ്ട്
കംപ്രസർ വാറണ്ടി. ഇത് നമുക്കൊരു 12,500-ന്.
നമുക്ക്.
1 ടൺ ഗോദ്രേജ് നമുക്ക് 21,000 രൂപ മുതൽ അവർ 250 മുതൽ നമ്മുടെ ഇവിടെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് നല്ല ക്വാളിറ്റിയും വാറണ്ടിയിലൊക്കെ നമുക്ക് HOME APPLIANCES നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് TV, washing machine, fridge, അങ്ങനെ ഡെയിലി യൂസ് ചെയ്ത് ബിഗ് അപ്ലയൻസ് ആയാലും സ്മോൾ അപ്ലയൻസ് ഒക്കെ ഏറ്റവും ചെറിയ പ്രൈസിൽ പുതിയൊരു ഷോറൂമിൽ നമുക്ക് ഒരു ഷോറൂമിലേക്ക് നോക്കുമ്പോൾ മാർക്കറ്റ് പ്രൈസ് 15,000 20,000 രൂപയ്ക്ക് കുറവിൽ നമുക്ക് വലിയ ഫ്രിഡ്ജുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. സോ നമുക്ക് MRP നോക്കുകയാണെങ്കിൽ ഏകദേശം പകുതി വിലയിലൊക്കെയാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൾ കേരള കാര്യങ്ങൾ നമുക്ക് ഡെലിവറി പാർസൽ സർവീസ് ഒക്കെ ഇവർ ചെയ്തു തരുന്നത്. ലൈഫ് കാർട്ടിലാണ് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള അർഷാണ്. നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒത്തിരി നാളായി ചെയ്തിട്ടില്ല.
ആ അതെ അതെ
അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്.
അതെ,
സോ ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം സാധാരണക്കാരന് വില കുറച്ചിട്ട് കൊടുക്കാം.
വില കുറച്ചിട്ട് കൊടുക്കാൻ പറ്റും.
ഇപ്പം നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
വാറണ്ടി ഉണ്ട്. അതേപോലെ നമ്മൾ പറഞ്ഞ വാറണ്ടി കറക്റ്റ് ആയിട്ട് ഉണ്ടാവും. ഓരോന്നിനും ഓരോ വാറണ്ടികളാണ് വരുന്നത്. അത് പറഞ്ഞ മാതിരി കറക്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. തരാം. അതെ അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ടെൻഷനൊന്നും വേണ്ട, വാറണ്ടി ഉണ്ട് നമുക്ക് പുറത്ത് കിട്ടുന്ന പോലെ തന്നെ. എന്നാൽ നമുക്ക് ശരിക്കും മറ്റുള്ളവരെക്കാളും നമുക്ക് നല്ലൊരു എമൗണ്ട് കുറച്ചിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങാം.
കുറച്ചിട്ട് കൊടുക്കാം. അതെ,
നിങ്ങൾ ഓൾറെഡി ഇവർ പറയുന്നുണ്ട്, നിങ്ങൾ സ്റ്റിക്കർ നോക്കുക, ഫോട്ടോ എടുക്കുക, ഓൺലൈനിൽ നോക്കുക, വിലക്കുറവുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി അല്ലേ?
മതി മതി. അതെ,
അതാണ് ഇവർ നമ്മളോട് പറയുന്ന ഒരു ഗ്യാരണ്ടി. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് കൊടുക്കും. ആ ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ഇത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി കീശ്ശേരിയാണ് വരുന്നത്. ഇപ്പോൾ വയനാട് ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ മുക്കം വഴി ഇതിലങ്ങോട്ട് വരിക. പിന്നെ എയർപോർട്ട് റോഡ് വരുന്നത് ആരാ.
അതായത് നമ്മൾ പുതിയ എയർപോർട്ട് റോഡാണ് അവർക്ക്. ഓക്കെ,
അപ്പോൾ ഈ ലൊക്കേഷൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ലൈഫ് കാർട്ട് കീശ്ശേരി എന്ന് സെർച്ച് ചെയ്താൽ കറക്റ്റ് നമുക്ക് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റുന്നവരാ. പിന്നെ എന്തുണ്ടെങ്കിലും ഇപ്പോൾ പാർസൽ സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കും. ഓൾ കേരള, ഓൾ ഇന്ത്യ നമ്മൾ പാർസൽ സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം.
ഓക്കെ,
അതിപ്പോൾ ഒരു ഫ്രിഡ്ജൊക്കെ ഏകദേശം ഒരു 1000 രൂപ, വാഷിംഗ് മെഷീനൊക്കെ ഒരു 700-800 രൂപ ഒക്കെ എവിടേക്കാണെങ്കിലും വരുന്നുള്ളൂ പാർസൽ സർവീസ് വരുന്നത്. പിന്നെ ഡെലിവറി ചാർജ് കസ്റ്റമർ കൊടുക്കണം. അതൊക്കെ നമ്മൾ മാക്സിമം അതൊക്കെ കുറച്ചിട്ടാണ് നമ്മൾ തരുന്നത്.
അത്രയും മാക്സിമം ലീസ്റ്റ് പ്രൈസിലാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ,
യെസ്. അപ്പോൾ ഒന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് വാഷിംഗ് മെഷീന് നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട്.
ആ വാഷിംഗ് മെഷീനുകൾ.
കാരണം മഴക്കാലമാണ്, കൂടുതൽ ആളുകളും നമ്മൾ വാഷിംഗ് മെഷീൻ.
അതെ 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 അതെ, സ്റ്റോക്ക് ഇല്ലാത്ത പ്രശ്നം നമ്മുടെ അടുത്ത് ഒരിക്കലും വരില്ല. ഫുൾ ടൈം നമ്മുടെ അടുത്ത് ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവും ആരാ.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എങ്ങനെയായിരുന്നു? നമുക്ക്
ഇപ്പൊ നമ്മുടെ അടുത്ത് ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 13,900 വരുന്നുണ്ട്. ഇത് ഗോദ്രേജ്.
ഗോദ്രേജ് ആണ്, 8 കിലോ വരുന്നുണ്ട്.
ആ, ഇത് 8 കിലോ.
സ്വിച്ചസ് ഒക്കെ നമുക്ക് പിന്നെ കവേർഡ് ആണ് വരുന്നത് അല്ലേ?
ആ അതെ അതെ, ഷോപ്പിൽ ഏകദേശം ഒരു 15,900 ആ റേഞ്ചൊക്കെ ഓൺലൈനിൽ തന്നെ. ഓൺലൈനിൽ ഇയർ ബാക്ക് സാധനങ്ങൾ അധികം വരുന്നത്, ഡോറാണ് വരുന്നത്.
അത് ഹൈഡ്രോളിക് ഡോർ വേണം വരുന്നത്.
ഇത് നമുക്കൊരു 8000 രൂപ കൊടുക്കാറാ.
ഓ, നെറ്റിക്കുന്ന 8 കിലോ 8000 രൂപക്ക്.
8000 രൂപ കൊടുക്കാം.
ഓക്കെ, അടുത്ത്
അതുപോലെ തന്നെ 6.5 kg വരുന്നുണ്ട്. ഇത് നമുക്കൊരു 7,900-ന് നമുക്ക് കൊടുക്കാം.
പാനസോണിക് ആണ്, 6.5 കിലോനാണ്, 500-ന്.
പാനാസോണിക് 6.5 kg. 7900-ന് കൊടുക്കാം. അതെ, നമ്മൾ കൊടു വെച്ചത് 8500 ആണ്.
7,900-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
നമുക്കത് ആ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്കൊരു 7900-ന് നമുക്ക് ചെയ്ത് കൊടുക്കാം, കുറച്ചിട്ട് കൊടുക്കാം.
വീണ്ടും നമ്മളൊരു 600 രൂപ കുറച്ചിട്ടില്ല. സ്പാനിയോന്റെ വരുന്നുണ്ട്.
അതെ.
അതേപോലെ തന്നെ നമുക്ക് ബ്ലൂബെറീസ് വരുന്നുണ്ട്.
എല്ലാ അതെ.
അത്
പിന്നെ ഇത് ഒനിഡയാണ് വരുന്നത്. 8 കിലോ വരുന്നത്. ഒരു 9400 നമുക്ക് ചെയ്ത് കൊടുക്കാം.
8 കിലോ 9400 അല്ലേ?
9. ഇത് 1 ഇയർ ഫുൾ വാറണ്ടി. ഇതൊക്കെ വരുന്നത് 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം മോട്ടോർ വാറണ്ടിയാണ് വരുന്നത്.
മോട്ടോർ വാറണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് റേഞ്ചിലുള്ളതുണ്ട്.
അതെ.
മിസ്റ്റർ ലൈറ്റ്, ഗോദ്രേജ്, ഹുണ്ടായി, അതേപോലെ തന്നെ ആക്സിസ് വരുന്നുണ്ട്, ARH.
അതെ
ഇത് നമ്മൾ ഓൺ പ്രോഡക്റ്റ് ആണ് അല്ലേ?
അതെ അതെ. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ഇത് വരുന്നത്.
എസ്.
ഇത് നമ്മൾ മൂവിങ്ങൾ, അതായത് നരക്കുന്ന പ്രശ്നമല്ലേ, ഈ ഗ്രേ കളർ ആകുമ്പോൾ നരക്കുന്ന പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
പെട്ടെന്ന് ഫെയ്ഡ് കാര്യങ്ങളൊന്നും വരില്ല.
അതെ. വാഷിംഗ് മെഷീൻ ഒരുപാട് കമ്പനി ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. വാഷിംഗ് മെഷീൻ വേർപൂൾ ഉണ്ട്, ഗോദ്രേജ്, ഹുണ്ട, എല്ലാ ബ്രാൻഡുകളും വരുന്നുണ്ട്. തരാം.
ഓക്കെ, ഇനി അടുത്ത
നമ്മൾ സെക്കൻഡ്സ് ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കമ്പനിയിൽ എന്താണോ സ്റ്റോക്കുള്ളത് അത് മൊത്തത്തിൽ നമ്മൾ എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചിലർ ചോദിക്കും LGന്റെ 10 കിലോ ഉണ്ട്, അല്ലെങ്കിൽ സാംസങ്ങിന് 10 കിലോനുണ്ടൊക്കെ ചോദിക്കും. നമ്മുടെ അടുത്ത് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കും. അപ്പോൾ അതെ, കൊടുക്കുക.
അപ്പൊ ഏതായാലും നമ്മൾ വിളിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് വരിക.
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ബ്രാൻഡായാലും എല്ലാം സെയിം തന്നെ.
അപ്പൊ ആദ്യം
വാറണ്ടി നോക്കുകയാകുമ്പോൾ നമ്മുടെ അടുത്ത് സെയിം തന്നെയാണ്. ഇപ്പോൾ പാർട്സുകൾ ഏകദേശമൊക്കെ സെമി ഓട്ടോമാറ്റിക്കിന് എല്ലാം സെയിമാണ്. ഓട്ടോമാറ്റിക് ആകുമ്പോഴാണ് ബോർഡിലൊക്കെ മാറ്റങ്ങൾ വരുന്നത്. സെമി ഏതെടുക്കുകയാണെന്നുണ്ടെങ്കിലും ബെറ്റർ, എവിടുന്ന് നന്നാക്കാനും പറ്റും, എല്ലാത്തിനും പറ്റുന്ന ടൈപ്പാണ് സെമി ടൈപ്പ് ആകും.
പിന്നെ പൊതുവെ കംപ്ലൈൻസ് കുറവായിരിക്കും അല്ലേ?
കംപ്ലൈൻസ് കുറവായിക്കാരെന്ന് പറയാ.
ഇനി അടുത്ത ടോപ്പ് ലോഡുകൾ അല്ലേ? ഫുള്ളി ഓട്ടോമാറ്റിക്കലി ടോപ്പ് ലോഡുകൾ.
അതെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ബ്രാൻഡും ഉണ്ട്. നമുക്കിത് ഇത് പറഞ്ഞത് ഇത് 7000 രൂപക്ക് കൊടുക്കാം.
ടോപ്പ് ലോഡ് നമുക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ കേട്ടോ. അല്ലെ ഗോദ്രേജ് വരുന്നുണ്ട്, വേൾപൂൾ വരുന്നുണ്ട്.
ആ, ഇതിന് ഇനി ഒരു ഡിസ്കൗണ്ട് വേണമെന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല. ഇത് നമ്മൾ പറയുന്ന പറഞ്ഞാൽ ലാസ്റ്റ് റേറ്റ് ആണ് പറയുന്നത്.
7000 രൂപ ലാസ്റ്റ് റേറ്റ് ആണ് ടോപ്പ് ലോഡ് അല്ലേ?
ഇത് ഒരാഴ്ച നമ്മളെ റിസ്കിൽ വാറണ്ടിയും കൊടുക്കാം.
ആ
ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ്, ഒരു മാസം ഒരു കൊല്ലം കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആണ് നമ്മൾ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ രജിസ്റ്റർ ആക്കി അവിടെ സൈറ്റിൽ അവിടെ ആൾ വരും.
ഓക്കെ ഓക്കെ
സർവീസ് ചാർജ് കസ്റ്റമർ കൊടുക്കണം എന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തി തരുള്ളൂ. ഇതിപ്പോൾ 7000 രൂപക്ക് ചിലവർക്ക് ഉണ്ടാവും, ഇത് എടുത്തിട്ട് ഇന്ന് തന്നെ കംപ്ലൈൻറ്റ് ആയാലോ അതിന് നമ്മൾ ഒരാഴ്ച ഫുൾ ചെക്ക് മാറി എത്ര kg ഇട്ടിട്ട് നമുക്ക് ഓൽക്ക് അലക്കാൻ കൊടുക്കാം. ഒരാഴ്ച ഫുൾ ചെക്ക് മാറി നമ്മളെ റിസ്കിൽ നമുക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ തവ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ തവ ഒക്കെ ആണെങ്കിൽ നമുക്ക് 250 രൂപ മുതൽ തവകളൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ.
ഇത് തവ ഒരു 250 മുതൽ നമ്മുടെ അടുത്ത് ഇവിടെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പച്ചട്ടികൾ വരുന്നുണ്ട്, അപ്പച്ചട്ടി ഉണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവ് വരുന്നുണ്ട്. ഗ്യാസ് സ്റ്റവ് ഒക്കെ സ്റ്റീലൊക്കെ ആണെങ്കിൽ 1500 രൂപ വരുന്നുള്ളൂ. 2 ബർണറൊക്കെ.
ആ ആ
ഇത് 3 ബർണർ വരുന്നത് 2500 വരുന്നത്. ഇത് ഗ്ലാസ്സിൽ പീജിയോൺ ആണ് വരുന്നത്, 2000 രൂപ കൊടുക്കാറാ.
ഓക്കെ, 2000 രൂപ.
അപ്പോൾ 3 ബർണർ കൊടുക്കാറാ. അങ്ങനെ ഒരുപാട് ഐറ്റംസ്, ചെറിയ ഐറ്റംസുകൾ ഒരുപാട് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഓവണ് അങ്ങനെ എല്ലാ ഐറ്റംസുകളും വരുന്നുണ്ട് തരാം.
ഓക്കെ, എല്ലാം നമുക്ക് ഏറ്റവും മാക്സിമം വില കുറച്ചിട്ട്.
ആ, ഇതുപോലൊക്കെ അങ്ങനെ ഒരു ഇതുപോലൊക്കെ വലിയൊരു മാറ്റം MRP നോക്കുകയാണെങ്കിൽ 50-60% ഡിസ്കൗണ്ടുകൾ വരുന്നുണ്ട് ഏത് പ്രൊഡക്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും.
ഓക്കെ,
പക്ഷേ മാർക്കറ്റ് റേറ്റ് ആണെങ്കിലും ഒരു ചെറിയ ഞാൻ പറഞ്ഞ ഒരു തവയാണെന്നുണ്ടെങ്കിൽ ഒരു 100-200 രൂപേൻ്റെ ഡിഫറൻറ്റ് ഉണ്ടാവും.
ഏത് റേറ്റത്ത് നമ്മൾ പൊതുവെ നോക്കുമ്പോൾ അതിലേറെ നമുക്ക് വില കുറവുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത അല്ലേ?
അതെ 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 അതെ
പിന്നെ കൂളറുകൾ നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്.
ആ അതെ അതെ.
കൂളറൊക്കെ എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
കൂളർ 5900 മുതൽ വരുന്നുണ്ട്, 40 ലിറ്ററൊക്കെ.
ബ്ലൂ സ്റ്റാറിൻ്റെ ആണ്, 40 ലിറ്റർ ആണ് അല്ലേ?
ആ അതെ അതെ അതെ
പിന്നെ ഫ്രണ്ട് ലോഡുകൾ ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്.
ആ അതെ അതെ
ഫ്രണ്ട് ലോഡുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും നമുക്ക് ഫ്രിഡ്ജുകൾ തന്നെ അല്ലേ?
അതെ. പിന്നെ ഷോപ്പൊക്കെ ആയിട്ട് VC cooler വരുന്നുണ്ട്.
ആ
ബ്ലൂ സ്റ്റാർ ആണ് ഇത് വരുന്നത്. 45,600 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
45,600 അല്ലേ?
അതെ. ഇത് നമുക്കൊരു 27,500 നമുക്ക് ചെയ്ത് കൊടുക്കാം.
27,500-ന് നമുക്ക് ചെയ്യാം. EMI കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ
EMI Bajaj നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബജാജ് നമുക്ക് സീറോയിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു രൂപ പോലും തരേണ്ട ആവശ്യം വരുന്നില്ല. സീറോയിൽ EMI നമ്മൾ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ലോങ്ങുള്ള ആൾക്കാർക്ക് ബജാജ് ചെയ്യുമ്പോൾ വെച്ചാൽ 30 കിലോമീറ്ററിനുള്ളിലുള്ള ആൾക്കാർക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് നമുക്ക് EMI ഇവിടെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പം അങ്ങനെ ഏത് സൗകര്യം വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ്.
ആ, അതെ. 25. ഇത് ഗോദ്രേജിന്റെ ഇതാണ് വരുന്നത്. ഇത് നമുക്ക്, അതെ, ഇത് 20,000 രൂപ കൊടുക്കാം.
ഒരു വുഡ് ഫിനിഷ് ആണ് വരുന്നത്.
പിന്നെ ക്യാൻഡി പറഞ്ഞിട്ട് 328 ലിറ്ററിനാണ് ഇത് വരുന്നത്. ഇത് നമുക്കൊരു 23,500 നമുക്ക് ചെയ്ത് കൊടുക്കാം. അതെ, അങ്ങനെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
23,500-ന്
ഇത് കുറേ കാണിക്കുമ്പോൾ വീഡിയോ കുറേ ലെങ്ത് ആവും. ഇതിൽ വുഡ് ഫിനിഷിങ് വരുന്നത് 22,500, 272 ലിറ്ററാണ് വരുന്നത്.
ഗോദ്രേജിൻ്റെ ആണ്, 2 സ്റ്റാർ ആണ് നമുക്ക്.
അതെ.
പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം നമുക്ക് നല്ല കളക്ഷൻസ്.
അതെ, ഇതൊക്കെ ഡബിൾ ഡോറിൽ വരുന്നതാണ്. പിന്നെ അതുപോലെ സിംഗിൾ ഡോറിൽ വരുന്നത്. സിംഗിൾ ഡോറിൽ ഇതൊക്കെ ചെറിയ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5,500 ആണ് വരുന്നത്.
റൂം 5,500 റൂം ഫ്രിഡ്ജുകൾ വരുന്നത്.
അതെ, ഇത് ഹയറിന്റെ ഗ്ലാസ് ടൈപ്പ് 20,500 ആണ് നമുക്ക് കൊടുക്കുന്നവരാ.
ഓക്കെ, 20,500
പിന്നെ ഇപ്പൊ ഇതിപ്പോ നിങ്ങൾക്ക് വാറണ്ടി ഇല്ലാതെ ചില ആൾക്കാരുണ്ടാവും, നമുക്ക് വാറണ്ടി വേണ്ടെന്ന് പറയണം. അത് നമുക്ക് കട്ട് ഈ 20,500-ന് സാധനം നമുക്ക് ഇത് ഇവിടെ ഒരു 17,900-ന് തരാം.
വാറണ്ടി ഇല്ലാതെ നമുക്ക്.
വാറണ്ടി ഇല്ലാതെ 20,500 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ 2021 മോഡലാണ് വരുന്നത്. ഇത് നമുക്കൊരു 17,900-ന് നമുക്ക് കൊടുക്കാം. അതായത് 345 ലിറ്റർ.
ആ ആ
അപ്പോൾ ചിലവർക്കുണ്ടാവും ഇങ്ങനെ വാറണ്ടി വേണ്ട, അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ ഒന്നും കൂടെ കുറച്ചിട്ട് കൊടുക്കാൻ പറ്റും.
മാക്സിമം 17,900.
17,900. ഇനിയിപ്പോൾ ഈ സിംഗിൾ ഡോർ എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു ഇതിപ്പോൾ ഏറ്റവും ചെറുത് വരുന്നതാണ്. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന പറഞ്ഞാൽ ഇത് 5,500 വരുന്നത്.
ആ
ഇത് ഇനി വാറണ്ടി കട്ട് ചെയ്തിട്ടാണെങ്കിൽ തന്നെ നമുക്കൊരു 5,000 രൂപക്കൊക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ ഈ സിംഗിൾ ഡോർ ഇതൊക്കെ ആണെങ്കിൽ 11,500 വരുന്നുണ്ട്.
ഓക്കെ, അപ്പം
ഇത് നമ്മളിവിടുത്തെ റേറ്റ് വരുന്നത്. വാറണ്ടി കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 8,900-ന് 7 സംതിങ്ങിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ചെറിയ പൈസക്ക് നമുക്ക് ചെയ്യാം.
അത് കൊടുക്കാൻ പറ്റുന്ന അറിയാം.
ഓക്കെ
ഇതൊക്കെ അങ്ങനെ തന്നെ. ഇത് 10,500 ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. വാറണ്ടി കട്ട് ചെയ്യണമെങ്കിൽ ഒരു 7 സംതിങ്ങിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അറിയാം.
ഓക്കെ. അപ്പോൾ പിന്നെ ഓവനുകൾ വരുന്നുണ്ട്.
അതെ, ഓവണുകൾ വരുന്നുണ്ട്.
അതെ.
അതുപോലെ ഫാനുകൾ വരുന്നുണ്ട്.
ആ
പിന്നെ BLDCന്റെ ഫാൻ വരുന്നുണ്ട്. BLDC fan 2 വർഷം വാറണ്ടിയിലാണ് വരുന്നത്.
ഓക്കെ,
ഇത് 2 വർഷം വാറണ്ടി. ഇത് നമുക്കിവിടെ കൊടുക്കുന്നത് 2,200 രൂപ കൊടുക്കുന്നവരാ.
2 വർഷം വാറണ്ടി 2000 രൂപക്കല്ലേ?
അതെ. പിന്നെ സാധാ ഫാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1,100 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ TV-കൾ വരുന്നുണ്ട്. വീഡിയോ വിഷൻ എന്ന് പറഞ്ഞ TV ആണ് ഇത് വരുന്നത്. ഇത് നമുക്കൊരു 3 വർഷം വാറണ്ടിയിൽ 10,500 വരുന്നുണ്ട്. അതെ അതെ.
10,500-ന് നമുക്ക് ചെയ്യാൻ പറ്റും. 3 വർഷം വാറണ്ടിയിൽ
പിന്നെ ഫിലിപ്സിന്റെ TV വരുന്നുണ്ട്. ഫിലിപ്സിന്റെ TV 43 ഇഞ്ചൊക്കെ വരുന്നത് നമുക്ക് 22,000 രൂപ വരുന്നുള്ളൂ വരാം.
22,000 രൂപക്ക് 43 ഇഞ്ചില്ലേ?
അതെ. ആ, പിന്നെ MIന്റെ TV വരുന്നുണ്ട്. MI 50 ഇഞ്ചൊക്കെ ആണെങ്കിൽ 22,000 രൂപക്കൊക്കെ നമുക്ക് കൊടുക്കുന്നവരാ.
50 ഇഞ്ച് 22,000 രൂപ.
22,000 രൂപയൊക്കെ വരുന്നവരാ.
ഓക്കെ,
അതിന് മാർക്കറ്റ് ഇത്. പിന്നെ അതുപോലെ തന്നെ വാട്ടർ പ്യൂരിഫയർ വരുന്നുണ്ട്.
ആ
ഇത് 17,500 ആണ് പുറത്ത് റേറ്റ് വരുന്നത്. നമ്മളിവിടെ കൊടുക്കുന്നത് 12,000 രൂപ കൊടുക്കുക. LG ആണ് കമ്പനി വരുന്നത് കേട്ടോ.
12,000 രൂപ. ഓക്കെ, LG.
പിന്നെ അതുപോലെ തന്നെ ഓവണുകൾ വരുന്നുണ്ട്. ഓവണ് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. LG ഉണ്ട്, ഹയർ ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്. ഇതൊക്കെ മൈക്രോണാണ് വരുന്നത്.
ഓക്കെ, ഇതൊക്കെ നമുക്ക്
ഇത് നമുക്കൊരു 11,500 നമുക്ക് ചെയ്ത് കൊടുക്കാറാ.
11,500 രൂപ.
11,500 ആണ് വരുന്നത്. ഇത് മാർക്കറ്റിൽ ഏകദേശം 18,900 വരുന്നുണ്ട് തരാം.
അതുകൊണ്ട് നമുക്ക് ഹെയറിൻ്റെ ഒക്കെ മോഡലുകൾ ഗോദ്രേജിൻ്റെ വരുന്നുണ്ട്.
ഹയറുണ്ട്, ഗോദ്രേജ്.
ഇത് ഹെയറിൻ്റെ ആണ് വരുന്നത്.
അതെ അതെ.
പിന്നെ അയൺ ബോക്സസ്, അങ്ങനെ A to Z നമുക്ക് വേണ്ട എല്ലാ.
ആ, എല്ലാ ഐറ്റംസുകളും. എന്താ പറഞ്ഞാൽ TV വരുന്നത് 50 ഇഞ്ചാണ് വരുന്നത്. MIന്റെ 50 ഇഞ്ച് 22,000 രൂപ കൊടുക്കുന്നത്. അത് 1 ഇയർ വാറണ്ടിയിൽ.
22,000 രൂപ അതാ. ഓക്കെ, നമുക്കിത് പിന്നെ ആൻഡ്രോയിഡ് ആണോ വരുന്നത്?
Android 4K full HD വരുന്നതാണ്.
ഫുൾ HD ആണ്.
അതെ അതെ.
ഒരു 20,000 രൂപ അല്ലേ? AC തവണ മക്കളെ ഏറ്റവും നല്ല വിലക്കുറവിൽ കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട്. ഗോദ്രേജിന്റെ 1 ടൺ ഉണ്ട്, 1.5 ടൺ ഒക്കെ ഇൻവെർട്ടർ AC അല്ലേ?
ഒക്കെ ഇൻവേർട്ടർ AC വരുന്നത്.
നമുക്ക് 1 ടൺ സിസ്റ്റം.
നോർമലും ഉണ്ട് തരാ.
ആ, എങ്ങനെ റേറ്റ് വരുന്നത് നമുക്ക്?
അതെ. 1 ടൺ ഗോദ്രേജ് നമുക്ക് 21,000 രൂപ മുതൽ സ്റ്റാർട്ടിങ്. അത് 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട്.
21,000 രൂപ വാറണ്ടി വരുന്നത്.
LG വരുന്നുണ്ട്. LG ആണെങ്കിൽ 26,000 രൂപ വരുന്നുള്ളൂ. 1 ടൺ 3 സ്റ്റാർ വരുന്നത് തരാം.
26,000 രൂപ മുതൽ വരുന്നുണ്ട്. അത് നമുക്ക് 3 സ്റ്റാർ ആണൊക്കെ വരുന്നത് അല്ലേ?
അതെ അതെ അതെ
അത് നമുക്ക് ഡുവൽ ഇൻവേർട്ടർ കാര്യങ്ങളൊക്കെ വരുന്ന നല്ല അടിപൊളി ഐറ്റംസുകളുണ്ട്.
അതെ. 1.5 ടണ്ണാണ് നമുക്ക് 29,500 നമുക്ക് ചെയ്ത് കൊടുക്കാം. 1.5.
1.5 ടണ്ണ് 29,500 അല്ലേ?
അതെ. അതേപോലെ ഇറ്റാച്ചി വരുന്നുണ്ട്. 27,000 രൂപക്ക് 1 ടൺ 3 സ്റ്റാർ നമുക്ക് കൊടുക്കാം.
1 ടണ്ണ് 3 സ്റ്റാർ 27 രൂപയ്ക്ക് അല്ലേ?
അതെ, 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട് തരാം.
മോട്ടോർ വാറണ്ടി. ഫ്രിഡ്ജ് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്കൊരു 8,500-ന് ചെയ്ത് കൊടുക്കാം.
8,500-ന് ഫ്രിഡ്ജില്ല.
അതെ.
ഇത് സാംസങ്ങിൻ്റെ ആണ്.
സാംസങ് വരുന്നത് 1 ഇയർ ഫുൾ വാറണ്ടി, 20 കൊല്ലം കംപ്രസർ വാറണ്ടിയാണ് വരുന്നത്.
20 കൊല്ലം കംപ്രസർ വാറണ്ടി അല്ലേ?
കംപ്രസർ വാറണ്ടി. ഇത് നമുക്കൊരു 12,500-ന് ചെയ്ത് കൊടുക്കാം.
12,500-ന് അല്ലേ?
12,500.
യെസ്. അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു കെൻസ്റ്റാർ ഉണ്ട് അല്ലേ?
ആ, കെൻ സ്റ്റാർ 3 സ്റ്റാർ ആണ് വരുന്നത്. ഇത് നമുക്കൊരു 12,400-ന് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി അടുത്ത് വേൾപൂളിൻ്റെ ആണ്. നമ്മൾ കൺവെർട്ടർ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ മുകളിൽ തന്നെയാണ് വരുന്നത്.
അതെ.
അത് സിംഗിൾ ഡോറിൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്ന ഒരു സാധനം അല്ലേ?
ഇത് നമുക്കൊരു 13,000 രൂപ കൊടുക്കാറാ.
13,000 രൂപയ്ക്ക്
13,000. സിംഗിൾ ഡോർ നമുക്ക് എങ്ങനെ ആയാലും ഞാൻ പറഞ്ഞില്ല, ഒരു 3000 ടു 5000 റുപ്യേൻ്റെ ഡിഫറൻറ്റ് എന്തായാലും വരുന്നുണ്ട്.
നമുക്ക് വരൂല. ഇത് നമുക്ക് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഇൻബിൽട്ട് ആയിട്ട് വരുന്നത് LGയുടേതാണ്. എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതൊരു 14,400-ന് ചെയ്ത് കൊടുക്കാറാ.
14,400 നമുക്ക് രൂപ ചെയ്യുന്നത്.
400-ന് ചെയ്ത് കൊടുക്കാം. അങ്ങനെ തന്നെ സിംഗിൾ ഡോറിൽ ഒരുപാട് സ്റ്റോക്കാണ്. എല്ലാ കമ്പനിയും ഉണ്ട്. LG, Samsung, Whirlpool, Voltas, എല്ലാ ബ്രാൻഡും ഉണ്ട്.
ആ, സാംസങ് എല്ലാ ഐറ്റംസും നമുക്ക്.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് LGയിൽ വരുന്നതാണ്. ഇതൊരു 12,500 നമുക്ക് ചെയ്ത് കൊടുക്കാറാ.
ആ, ഓക്കെ.
പിന്നെ അതുപോലെ മാർക്യൂ പറഞ്ഞ കമ്പനി ഉണ്ട്, കെൻസ്റ്റാർ എന്ന കമ്പനി, ഗോദ്രേജ് ഉണ്ട്. ഗോദ്രേജ് ഇതൊക്കെ ഒരു 8,900 നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാറാ. 8.
8,900-ന് ചെയ്യാം.
ഇതൊക്കെ 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം കംപ്രസർ വാറണ്ടി.
ഓക്കെ
LG ആണെങ്കിൽ 1 ഇയർ ഫുൾ വാറണ്ടി, 10 വർഷം കംപ്രസർ വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ. പിന്നെ നമുക്ക് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻസ് അല്ലേ?
Top load washing machine.
washing Machines അത്യാവശ്യം നല്ല കളക്ഷൻസ്
Top loads നമ്മുടെ അടുത്ത് 7,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ടോപ്പ് ലോഡുകൾ അല്ലേ?
അതെ. വേർപൂളിൻ്റെ 7 kg, 6.5 kg ഒക്കെ നമുക്ക് 7,000 രൂപ, 7,000 രൂപേൻ്റെ 1 ഇയർ വാറണ്ടി നമുക്ക് കൊടുക്കുന്നുണ്ട്. തരാം.
ഓക്കെ.
ഇത് 7 കിലോയിൽ 1 ഇയർ ഫുൾ വാറണ്ടി, 10 വർഷം മോട്ടോർ വാറണ്ടി വരുന്ന മോഡലാണ്. ഇതൊരു 12,500 വരുന്നത്. അതിന് വേർപൂൾ ഉണ്ട്, സാംസങ് ഉണ്ട്, പാനാസോണിക് ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്. ഗോദ്രേജ് ഒക്കെ നമുക്കൊരു 10 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
10,000 രൂപ മുതൽ ടോപ്പ് ലോഡ് കേട്ടോ.
ടോപ്പ് ലോഡുകൾ, ടോപ്പ് ലോഡുകൾ
അതായത് നമുക്ക് ഡബിൾ പിന്നെ അതായത് നമുക്ക് ശരിക്കും ഒരു സെമി ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസിന് നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം.
ഓട്ടോമാറ്റിക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും.
അത്യാവശ്യം നല്ല കളക്ഷൻസ്.
സാംസങ് ഉണ്ട്. ഇപ്പോൾ വാഷിംഗ് മെഷീനൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് എല്ലാവർക്കും വാഷിംഗ് മെഷീൻ അത്യാവശ്യമാണ്. ആരാ വാഷിംഗ് മെഷീനിൽ ടോപ്പ് ലോഡുകൾ, ഇതൊക്കെ ടോപ്പ് ലോഡ് വരുന്നത്.
ഓക്കെ.
ഇതൊക്കെ നമുക്കൊരു 10,000 രൂപക്കൊക്കെ കൊടുക്കാറാ.
ആ
1 ഇയർ ഫുൾ വാറണ്ടി, 10 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്. പാനാസോണിക് ഉണ്ട്, സാംസങ് ഉണ്ട്, അങ്ങനെ എല്ലാ കമ്പനികളും വരുന്നുണ്ട് ആരാ.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ലോഡ് വരുന്നുണ്ട്.
അല്ല,
പാനാസോണിക്കിൻ്റെ ഫ്രണ്ട് ലോഡ് വരുന്നത്. ഫ്രണ്ട് ലോഡിനൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊരു 10,000 രൂപേനൊക്കെ ഡിഫറൻറ്റ് എന്തായാലും വരും.
അതായത് ഷോപ്പിലായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും നമുക്ക് 10,000 രൂപേന്റെ വിലക്കുറവ് ഉണ്ടാവും അല്ലേ?
ഷോപ്പ് നോക്കുമ്പോൾ പാനാസോണിക് വരുന്നുണ്ട്. പാനാസോണിക് നമുക്ക് ഒരു 23,000 രൂപ വരുന്നുള്ളൂ.
LG വരുന്നുണ്ട്. LG നമുക്ക് എങ്ങനെയായിരുന്നു വരുന്നത്?
LG ഇത് 6.5 kg ആണ് വരുന്നത്. ഇത് നമുക്കൊരു 22,000 രൂപ കൊടുക്കാറാ.
പിന്നെ ഹയർ വരുന്നുണ്ട്.
ഹയർ ഉണ്ട്. ഹയർ 9 kg ഉണ്ട്, 8 ഉണ്ട്. എല്ലാ കെജിയിലും നമ്മുടെ അടുത്ത് വരുന്നുണ്ട് തരാം. ഇതൊക്കെ ഇതുമ്പോഴൊക്കെ ഒരു 10-15,000 രൂപേന്റെ ഒക്കെ ഡിഫറെന്റ്. ഇതിപ്പോ 48,990 ആണ് MRP വരുന്നത്. ഇത് നമ്മളിവിടെ കൊടുക്കുക 25,000 രൂപക്കാണ് കൊടുക്കുന്നത് അറിയാം. മാർക്ക് പുറത്ത് ഏകദേശം 39 രൂപയോളം വരുന്നുണ്ട്.
ആ റേഞ്ച് വരുന്നുണ്ട് അല്ലേ?
അതെ.
Yes. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഡബിൾ ഡോസ് ഉണ്ട്. Double doors side by side ഒക്കെ.
അതെ.
ഡബിൾ ഡോസ് ഇത് ഗോദ്രേജ് അല്ലേ?
അതെ.
ഗോദ്രേജ് ഇത് എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് ഒക്കെ?
നമുക്ക് 21,500-ന് കൊടുക്കാറാ.
21,500-ന്.
1 ഇയർ ഫുൾ വാറണ്ടി, 10 വർഷം കംപ്രസറും വരുന്നുണ്ട്.
നമുക്ക് LGയുടെ side by side ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള സൈഡ് ബൈ സൈഡുകളാണ്.
side by
അത് നമുക്ക് വൺ സൈഡ് ഫുള്ളി ഫ്രീസറും വൺ സൈഡ് ഫുള്ള് നമുക്ക് ഫ്രിഡ്ജും ആയിട്ടുള്ള മോഡൽ. ഇതിൽ നമുക്ക് ഒരു പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ഇതിൽ ക്രഷ്ഡ് ഐറ്റംസ്, കൂൾ വാട്ടർ, അങ്ങനെ നമുക്ക് എല്ലാം നമുക്ക് ഇതിൽ തന്നെ തുറക്കാതെ നമുക്ക് കിട്ടും.
ഐസ് ക്യൂബ്.
അതും നമുക്ക് നല്ല കിട്ടുന്ന ഒരു ഓപ്ഷനാണ് വരുന്നത് അല്ലേ? ഇതെങ്ങനെ?
ഇതിനാല് ആകെ ഒരു ഡെന്റ് ഉണ്ട്. ഇവിടെ ചെറിയൊരു ഡെന്റ് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ അടിച്ചു നോക്കി അറിയാൻ പറ്റും. ഓൺലൈൻ മാർക്കറ്റിൽ ഏകദേശം ഇതിന് 1,15,000 രൂപ വരുന്നുണ്ട്. നമ്മൾ ഒരു 77,000 രൂപക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
75,000 രൂപ ചെയ്യാൻ പറ്റും.
അതെ.
Yes. ഇത് നമുക്ക് പിന്നെ തിങ്ക് പറഞ്ഞ, അതായത് വൈഫൈ കണക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇത് 3 സ്റ്റാറും ആണ് വരുന്നത്.
3 സ്റ്റാർ വരുന്നത്. ഇതൊരു 37 രൂപ വരുന്നവരാ.
അത് നമുക്ക് ഏകദേശം പുറത്തൊക്കെ നമുക്ക് ഏകദേശം ഒരു നോക്കുമ്പോൾ ഒരു 15 രൂപ.
ഇതിപ്പോ ഞാൻ പറഞ്ഞില്ല, ഇത് നിങ്ങൾക്ക് ഇത് സ്റ്റിക്കർ ഫോട്ടോ എടുക്കുക, മാർക്കറ്റ് ഓൺലൈനിൽ അടിച്ചു നോക്കുക, മാർക്കറ്റിൽ എത്ര റേറ്റ് നോക്കുക. എന്നിട്ട് റേറ്റ് കുറവുണ്ടെങ്കിൽ മാത്രം, 100ക്ക് 100% ഉറപ്പാ റേറ്റ് കുറവുണ്ടാവും.
Yes, അത്ര നമുക്ക് ഗ്യാരണ്ടി വരും.
ഗ്യാരണ്ടി വരാം. ഇത് അത് കുറവുണ്ടെങ്കിൽ എടുത്താൽ മതി, നിർബന്ധിച്ച് ആരും എടുക്കുന്നില്ല. അത് കുറവുണ്ടെങ്കിൽ മാത്രം നമ്മൾ പർച്ചേസ് ചെയ്താൽ മതി തരാം. പിന്നെ ഡെലിവറി ചാർജ് കസ്റ്റമർ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഇൻസ്റ്റാളേഷൻ ഒന്നും ഫ്രീ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ അഡീഷണൽ ചാർജ് വരുന്നതാണ് തരാം. അപ്പൊ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത് തരാം. നമ്മൾ ഈ പറയുന്ന ലാസ്റ്റ് റേറ്റ് ആണ്, ഫൈനൽ റേറ്റ് ആണ് പറയുന്നത് തരാം.
ഓക്കെ, ഇതിൽ ഇനി കുറവൊന്നുമില്ല.
അതെ, ഇല്ല, കുറയാനൊന്നുമില്ല തരാം. പിന്നെ സാംസങ് ഉണ്ട്. സാംസങ് ഞാൻ പറഞ്ഞില്ലേ, 20 വർഷം കംപ്രസർ, 1 ഇയർ ഫുൾ വാറണ്ടി വരുന്നുണ്ട്. ഇത് 301 ലിറ്റർ ആണ് വരുന്നത്. ഇത് നമ്മളിവിടെ 29,500-ന് നമ്മൾ ചെയ്ത് കൊടുക്കാം.
29,500-ന്. നമുക്ക് കൺവേർട്ടർ ടൈപ്പ് ആണ് ഒക്കെ. നമുക്ക് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ പുറത്ത് തന്നെ വരുന്നുണ്ട് അല്ലേ? ഇത് ഗോദ്രേജിന്റെ 2 സ്റ്റാർ ആണ് വരുന്നത്.
2 സ്റ്റാർ.
അത്യാവശ്യം നല്ല ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ്. നമുക്ക് വരുന്നത് 272 ലിറ്റർ അല്ലേ?
അതെ.
എത്ര നമുക്ക് ഇതിന് വരുന്നത്?
അത് നമുക്ക് 22 രൂപ കൊടുക്കാം.
22 രൂപ. ഇത് നമുക്ക് LGയുടെ ഇത് ഗ്ലാസ് ടൈപ്പ് ആണ് അല്ലേ?
LGയിൽ. അതെ.
ഗ്ലാസ് ടൈപ്പ് നമുക്ക് ഇന്റീരിയർ ഒക്കെ നോക്കിയിട്ട് ബ്ലാക്ക് ഒക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഇതെങ്ങനെ നമുക്ക് വരുന്നത്?
അതെ. അത് 3 സ്റ്റാർ കൺവെർട്ടബിൾ ടൈപ്പ് വരുന്ന മോഡലാണ്. ഒരു 35,000 രൂപ നമുക്ക് കൊടുക്കാറാണ്.
ചെയ്യാൻ പറ്റും. ഇതൊന്നുകൂടി ബിഗ് സൈസ് ആണ് വരുന്നത്.
അതെ.
അതേപോലെ സൈഡ് ബൈ സൈഡ്. ഓ, ഇത് നമുക്ക് ഒന്നുകൂടെ ഇപ്പൊ ലേറ്റസ്റ്റ് മോഡൽ അല്ലേ?
അതെ.
ഫോർ ഡോർ ആണ്. അത് നമുക്ക് വലിയ പിന്നെ ട്രേ ഒക്കെ, അത് അഡ്ജസ്റ്റബിൾ ട്രേ ഒക്കെ വരുന്നത് അല്ലേ?
അതെ അതെ.
Yes, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഫുള്ള് സ്റ്റിക്കേഴ്സ് ആയതുകൊണ്ട്.
അതെ, പിന്നെ ചീസ് ഇതൊക്കെ വെക്കാൻ പറ്റിയ ചെറിയ ട്രേ ഇവിടെ വരുന്നുണ്ട്.
ആ ആ ആ
അങ്ങനെ ഇത് ഏറ്റവും ഒരു പുതിയ ന്യൂ ടെക്നോളജി ആയിട്ട് വരുന്ന ലേറ്റസ്റ്റ് മോഡലാണ് ആരാ.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽസ് ആണ്. ആ ആ ഇതെങ്ങനെ?
ഇത് 2,69,000 ഇതിന് MRP വരുന്നത്. ഓൺലൈനിൽ 2,30,000 2,20,000-ന്റെ ഇടയിൽ റേറ്റ് വരുന്നത്. നമുക്കൊരു 1,40,000 രൂപ കൊടുക്കാം.
1.40-ന് ചെയ്യാൻ പറ്റും. സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ.
ലാസ്റ്റ് കൊടുക്കാറ്. അതെ അതെ, സ്പെഷ്യൽ റേറ്റ് ആണ്.
ഓക്കെ,
ഇത് ഡാമേജോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ജസ്റ്റ് ഇയർ ബാക്ക് എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ വരാം.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
യെസ്. അടുത്ത തവണ നമുക്കൊരു ഏകദേശം ഈ സൈഡ് ബൈ സൈഡിന്റെ കപ്പാസിറ്റി കിട്ടുന്ന ഒരു ഡബിൾ ഡോർ കേട്ടോ. അത്യാവശ്യം വലിയൊരു റേറ്റ് ആണ്. ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരും?
അതെ, ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് സൈഡ് ബൈ സൈഡിനോട് ഉപയോഗം കൂടുതൽ ഇതിലാണ് വരിക. കാരണം ഇതിൽ നമുക്കൊരു കേക്കോ അല്ലെങ്കിൽ വലിയൊരു പാത്രങ്ങളോ വെക്കണമെങ്കിൽ വെക്കാം, സിമ്പിളായിട്ട് വെക്കാൻ പറ്റും.
സിമ്പിളായിട്ട് വെക്കാൻ പറ്റും.
മറ്റുള്ളതിലാകുമ്പോൾ ചെറുതേ വെക്കാൻ പറ്റും. ഈ ഒരു വലുപ്പത്തിൽ ഇതിന് പകുതിയുള്ള പാത്രങ്ങൾ വെക്കാൻ പറ്റുള്ളവരാ.
ഇത് നമുക്ക്
ഇത് നമുക്കൊരു 52 റുപ്യക്ക് കൊടുക്കാറാ. 79 റുപ്യ മാർക്കറ്റ് റേറ്റ്.
മാർക്കറ്റ് റേറ്റ് വരും.
ഇങ്ങനത്തെ ഒക്കെ എടുക്കുമ്പോൾ 20,000 30,000 40,000 റുപ്യന്റെ ഡിഫറൻറ്റ് വരുന്നത്.
ഇതിലൊക്കെയാണ് നമുക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാം.
ഡിസ്കൗണ്ട്. അതെ അതെ
യെസ്. ഇനി നേരത്തെ നമ്മൾ പരിചയപ്പെട്ടത് തന്നെ നമുക്ക് ഔട്ട് സൈഡിൽ തന്നെ ക്രഷ്ഡും ക്യൂബ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന സൈഡ് ബൈ സൈഡ്. അപ്പോൾ അതിൽ നമുക്ക് നേരത്തെ നമുക്കിത് ഫുള്ള് കാണിച്ചു തരാൻ പറ്റില്ല.
അതെ
ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ കാണിക്കാൻ പറ്റും. കൺവേർട്ടബിളും ആണ് വരുന്നത്. വൺ സൈഡ് ഫുള്ളി ഫ്രീസറും വൺ സൈഡ് ഫുള്ളി ഫ്രിഡ്ജും. ഇത് നമുക്ക് ലാസ്റ്റ് റേറ്റ് വരുന്നത് 76,000 രൂപയ്ക്ക്.
അതെ. ഇതൊരു 76,000 രൂപ കൊടുക്കാറാ. അതെ,
ഇനി തവണ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ ഗ്ലാസ് ടോപ്പിൽ ബ്ലാക്കിൽ നമുക്ക് ഈ സൈഡ് ബൈ സൈഡിനെക്കാട്ടി നമുക്ക് ഉപയോഗം നടക്കുന്ന ഒരു മോഡൽ അല്ലേ? ഇത് നമുക്ക് എത്ര?
42,100 500-ന് കൊടുക്കാം.
42.
500. അങ്ങനെ തന്നെ ഒരുപാട് സ്റ്റോക്കുകൾ വരുന്നുണ്ട്.
ഇതാണ് നമുക്ക് അതിൻ്റെ ബ്ലാക്ക് ചെറിയ ഐറ്റംസ് വരുന്നുണ്ട്. പക്ക ചെറിയ മോഡലുകൾ വരുന്നുണ്ട്.
അതെ
ബിഗ് സൈസിൽ തന്നെ അത്യാവശ്യം വലിയ മോഡൽ അല്ലേ, ഒരു ബഡ്ജറ്റ് റേഞ്ച് ഉള്ളത് വരുന്നുണ്ട്.
അതെ അതെ.
ഇനി അത് തന്നെ എല്ലാ ഐറ്റംസും നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നിരാശരായിട്ട് മടങ്ങേണ്ടി വരില്ല അല്ലേ?
ആ, ഇത് അതിന് വരുന്നില്ല. അത് ചോദിക്കാം, ഇന്ന സ്റ്റോക്ക് ഉണ്ടൊക്കെ ചോദിച്ചിട്ട് എന്ത് ചെയ്യാ വരിക.
ഓക്കെ.
അതുപോലെ ഫ്രണ്ട്
ഈ ഒരു സൈഡ് നമുക്ക് ഫ്രണ്ട് ലോഡ് 10,000 രൂപ. അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ലോഡ് 16,000 രൂപ മുതലോ
ലോഡ് നമുക്ക് 18,000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
18,000 രൂപ മുതൽ ഫ്രണ്ട് ലോഡ്, അതേപോലെ 10,000 രൂപ വരെ ടോപ്പ് ലോഡ് വരുന്നത്.
ടോപ്പ് ലോഡ് വരുന്നുണ്ട്.
ഈ ഒരു സൈഡ് നമുക്ക് മൊത്തം ഫ്രിഡ്ജ് തന്നെയാണ് വരുന്നത്.
അതെ
ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല അട്രാക്റ്റീവ് പ്രൈസിൽ അതുകൊണ്ട് നമുക്കൊരു വെറൈറ്റി വുഡൻ ഫിനിഷിൽ വരുന്നത് അല്ലേ?
അതെ.
ചെറിയ ഇങ്ങനെ നോക്കുന്നവർക്കും ഇതിന് നമുക്ക് റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതൊരു 19,500-ന് കൊടുക്കാറാ.
19,500-ന് കേട്ടോ വരുന്നത്.
244 ലിറ്ററാണ് വരുന്നത്.
2 സ്റ്റാർ ആണ്.
അതെ.
കുറഞ്ഞ കറണ്ട് ചാർജ് നമുക്ക് വരുന്നു.
ഇത് LGന്റെ 242 ലിറ്റർ വരുന്നതാണ് ആരാ.
ആ ആ ആ
നമുക്കൊരു 18,900-ന് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാറാ.
18,900-ന് ഓക്കെ.
18,900 വരുന്നത് LG ആണ് വരുന്നത്. 1 ഇയർ ഫുൾ വാറണ്ടി, 10 വർഷം മോട്ടോർ കംപ്രസർ വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്.
അതെ അതെ.
കൺവേർട്ടബിൾ വരുന്നുണ്ട്.
ഇതൊക്കെ സാംസങ്ങിൽ വരുന്നത്.
അതേപോലെ തന്നെ
എല്ലാ ബ്രാൻഡും വരുന്നുണ്ട്. LG, Samsung, Whirlpool എല്ലാ ബ്രാൻഡും നമ്മുടെ അടുത്തുണ്ട് തരാം.
ഓക്കെ, എല്ലാം നമുക്ക് മാക്സിമം നമുക്ക്
അതെ, ഞമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, വാട്സപ്പിൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് റേറ്റ് ഇട്ട് കൊടുത്തിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം, ഇനി ഒരു ദൂരത്തു നിന്ന് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മുടെ അടുത്ത് വന്നാൽ മതി.
അത്ര ഇനി നമുക്ക് പിന്നെ ഇവിടെയൊക്കെ നമുക്ക് എല്ലാ റേഞ്ചിലുണ്ട് അല്ലേ?
അതെ.
ഇത് നമുക്ക് റൂമിൽ ഇനി നമുക്ക് ചെറിയൊരു മെഡിസിൻ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കൂളറൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് അല്ലേ?
ആ, അതെ അതെ
ഒരു ചെറിയൊരു മിനി ഫ്രിഡ്ജ് അല്ലേ?
അതെ അതെ.
ഇത് നമുക്ക് 5200-ന് മിനി ഫ്രിഡ്ജ് കേട്ടോ.
5200-ന് കൊടുക്കാം നമുക്ക്. 5200-ന്. അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഓവണുകൾ വരുന്നുണ്ട്. ഹയറിൻ്റെ ഓവണൊക്കെ വരുന്നത് നമുക്കൊരു 6900 വരുന്നുണ്ട്.
6900.
മൈക്രോ ഓവണാണ് വരുന്നത്.
ഓക്കെ. പിന്നെ ഇതാണ് ഫ്രിഡ്ജുകളാണ്.
ഇതാ ഫ്രിഡ്ജുകൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇത് IFന്റെ ഫ്രണ്ട് ലോഡ് വരുന്നത്.
ആ,
IFന്റെ ഫ്രണ്ട് ലോഡ് 7 kg ആണ് വരുന്നത്. ഇത് നമുക്കൊരു 28,900-ന് കൊടുക്കാം. അതെ അതെ.
28,900-ന് IFBന്റെ ഫ്രണ്ട് ലോഡ് കേട്ടോ.
ഇത് നമുക്ക് 1 ഇയർ ഫുൾ വാറണ്ടി, 4 വർഷം ബോർഡിനും ഉണ്ട്. പിന്നെ 10 വർഷം മോട്ടോർ വാറണ്ടി വരുന്നുണ്ട്.
പിന്നെ പിന്നെ ഷോപ്പുകളിലേക്കൊക്കെ ഇത് നോക്കുന്നവർക്ക് അല്ലേ?
അതെ അതെ. ഫ്രീസർ വരുന്നുണ്ട്.
ഫ്രീസർ ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് ഒക്കെ വരുന്നത്?
അതെ. ഇത് നമുക്ക് 17,500-ന് കൊടുക്കാം. ഇത് മാർക്കറ്റിൽ ഏകദേശം പിന്നെ 29 റുപ്യ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട് തരാം.
അതിനെക്കാട്ടും ഒരു 10 രൂപ കുറച്ചിട്ടില്ലേ?
അതെ അതെ അതെ.
ഈ ഡിഷ് വാഷറുകൾ വരുന്നുണ്ട്, നമ്മൾ പാത്രങ്ങൾ കഴുകാനല്ലേ?
അതെ അതെ. ഡിഷ് വാഷറിൽ വരുന്നത് LGന്റെ വരുന്നത്.
LGയുടെ തന്നെയായിരുന്നു അല്ലേ? ഇതൊക്കെ നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും?
ഇത് ഓൺലൈനിൽ ഇതിന് MRP 63,900 വരുന്നുണ്ട്. ഓൺലൈനിൽ നിങ്ങൾക്ക് അടിച്ചു നോക്കി അറിയാൻ പറ്റും. ഓൺലൈനിൽ 58,000 റുപ്യ ഓൺലൈൻ റേറ്റ് വരുന്നുണ്ട്.
ആ,
നമ്മളൊരു 36,500 നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
36,500-ന് നമുക്ക് ചെയ്യാം.
36,500-ന് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് മിനി ഫ്രിഡ്ജാണ് വരുന്നത്.
ആ,
LG ആണ് വരുന്നത്. മിനി ഫ്രിഡ്ജ് ഒരു 5,900-ന് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
5,900-ന് ഫ്രിഡ്ജ്.
5,900-ന് മിനി ഫ്രിഡ്ജ് LG ആണ്. 1 ഇയർ വാറണ്ടി ഉണ്ടാവും.
ഓക്കെ.
ഓക്കെ. പിന്നെ ഇതിൽ തന്നെ പറഞ്ഞ പോലെ തന്നെ സാംസങ്, LG എല്ലാം സിംഗിൾ ഡോറിലെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് തരാം.
അപ്പോൾ നമ്മൾ ഷോപ്പ് കഴിഞ്ഞ് ഇതാണ് ഗോഡൗണിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം സിംഗിൾ ഡോസിൻ്റെ ഒക്കെ നല്ല പല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇത് ഗോദ്രേജ്, ഇതെങ്ങനെ ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 180 ലിറ്ററാണ് വരുന്നത്. ഇത് നമുക്കൊരു 10,900 വരുന്നുള്ളൂ. അറിയാം. പുറത്ത് മാർക്കറ്റിൽ ഏകദേശം ഒരു 15 റുപ്യ റേഞ്ചിൽ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്.
വരുന്നതാണ്.
അതെ, ഡിഫറൻറ്റിൽ വരുന്നുണ്ട്.
അതിനെക്കാട്ടി നമുക്കൊരു 5 രൂപേൻ്റെ ഡിഫറൻസ് നമുക്ക് ചെയ്യാം. ഇത് ഗോദ്രേജിൻ്റെ ഫ്ലവർ ടൈപ്പ് ആണ് വരുന്നത് അല്ലേ? ഇത് സെയിം ലിറ്റർ കപ്പാസിറ്റിന്
ആ, അതെ അതെ. ആ, ഇത് നമുക്കൊരു 8,900-ന് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാറാ. 8,900.
8,900 ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു സിംഗിൾ ഡോർ ഫ്രിഡ്ജ് കേട്ടോ
അതെ, ഇത് 1 ഇയർ ഫുൾ വാറണ്ടി ഉണ്ട്. 5 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ട്. വാറണ്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ട് തരാം.
ഉണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം, വാറണ്ടിയിലുള്ള പീസ് തന്നെ അല്ലേ?
ആ, അതെ അതെ അതെ.
യെസ്. ഇത് എങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് ഗോദ്രേജിൻ്റെ 3 സ്റ്റാറിൽ വരുന്നതാണ്. ഇത് നമുക്കൊരു 12 രൂപ വരുന്നുള്ളൂ തരാം.
ആ, 12,000 രൂപ അല്ലേ?
12,000 രൂപ.
ഇനി ഡബിൾ ഡോറ് അത്
ഡബിൾ ഡോറൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് വരുന്നത് 16,500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇത് 16,500 ആണ് വരുന്നത്. 236 ലിറ്ററാണ് വരുന്നത്.
ഓക്കെ,
വാറണ്ടി എല്ലാം സെയിം തന്നെയാണ് വരുന്നത്.
1 ഇയർ വാറണ്ടി.
ആ, 5 വർഷം കംപ്രസർ വാറണ്ടി.
ആ, വാറണ്ടി വരുന്നതാണ്.
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 17,900 വരുന്നുള്ളൂ തരാം.
ഓക്കെ.
ഗോദ്രേജിൻ്റെ 244 ലിറ്ററാണ് വരുന്നത്.
പിന്നെ പിന്നെ 2 സ്റ്റാറുമാണ് വരുന്നത് അല്ലേ?
കൺവെർട്ടബിൾ ടൈപ്പാണ് കേട്ടോ വരുന്നത്. ആ, അതെ അതെ. 2 സ്റ്റാറിൽ കൺവെർട്ടബിൾ ടൈപ്പ് വരുന്ന മോഡലാണ് ആരാ.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ 272 ലിറ്ററിൻ്റെ വരുന്നുണ്ട്. ഗോദ്രേജ് തന്നെയാണ്.
ചെറിയ ഷോപ്പൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ, അതെ അതെ. ഇതൊക്കെ
പിന്നെ ഒരു മാറ്റ് ഫിനിഷിങ് ആയതുകൊണ്ട് വല്ലാണ്ട് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും വരില്ല അല്ലേ?
ആ, അതെ. ഇത് കൺവെർട്ടബിൾ ടൈപ്പ് തന്നെ വരുന്നത്. ഒരു 21,900 വരുന്നുള്ളൂ ആരാ. ഇതൊക്കെ 2025 മുതൽ പുതിയ പീസുകൾ തന്നെ വരുന്നത്.
21,900.
ചെറിയ ഡാമേജ്, സ്ക്രാച്ച്, മോഡൽ ഔട്ട് അങ്ങനെ വരുന്ന ഐറ്റംസുകളിൽ പെട്ടതാണ് ആരാ.
അതായത് ഓക്കെ, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വിലക്കുറവിൽ നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
വില കുറച്ചിട്ട് കൊടുക്കാൻ കഴിയുന്ന ആരാ. അതെ അതെ.
അതിന് അതുപോലെ തന്നെ സിംഗിൾ ഡോറിൽ ഒരുപാട് സ്റ്റോക്കുകൾ ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഇത് തന്നെ ഗോദ്രേജിന്റെ വരുന്നത്. ഇതൊക്കെ നമുക്കൊരു 10,900 വരുന്നുള്ളൂ.
10,900.
10,900.
900. ഇതൊക്കെ ഏത് കളർ ടൈപ്പ് ആണെങ്കിലും ഫ്ലവർ ടൈപ്പും എല്ലാം നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ആണെങ്കിൽ അതെ. അതെ. ഇതിലൊക്കെ അതൊക്കെ 3 സ്റ്റാർ ഉണ്ട്. ഇത് 5 സ്റ്റാർ ആണ് വരുന്നത് ഗോദ്രേജ്.
ഇത് 5 സ്റ്റാർ ആണ് വരുന്നത്.
അതെ, ഇത് 13,000 രൂപ വരുന്നുള്ളൂ.
ഓക്കെ ഒക്കെ ഓക്കെ
ഗോദ്രേജിന്റെ 5 സ്റ്റാർ ആണ് വരുന്നത്.
ഓക്കെ. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു 1 ഇയർ കറണ്ട് ചാർജ് വരുന്നത് നമുക്ക് യൂണിറ്റ് ആകെ 128 യൂണിറ്റ് ആണ് ഇതിന് വരുന്നത്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു മോഡലാണ് നമുക്ക് വരുന്നത്. ഇത് ഫ്ലവർ ടൈപ്പാണ്. അപ്പോൾ ഗോദ്രേജ് എഡ്ജ്.
ഗോദ്രേജിൽ ഒരുപാട് സ്റ്റോക്കുകൾ വരുന്നുണ്ട് തരാം.
ഓക്കെ, ഗോദ്രേജ് ആണ് കൂടുതലും അല്ലേ? ഇത് LG double door അല്ലേ?
അതെ അതെ അതെ.
ഇതും കൺവേർട്ടബിൾ ടൈപ്പ് ആണ് വരുന്നത്.
അതെ, 246 ലിറ്ററാണ് വരുന്നത്.
ആ
1 ഇയർ ഫുൾ വാറണ്ടി ഉണ്ടാവും. 10 വർഷം കംപ്രസർ വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ,
ഇത് നമ്മൾക്ക് ഇവിടെ 21,900 വരുന്നുള്ളൂ. 3 സ്റ്റാർ ആണ്, കൺവെർട്ടബിൾ ടൈപ്പ് ആണ് വരുന്നത് വരാം.
21,900. അപ്പോൾ ഡബിൾ ഡോറിൽ നമുക്ക് പിന്നെ 3 സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല കുറഞ്ഞ കറണ്ട് ചാർജ് വരും.
കറണ്ടേ വരുന്നുള്ളൂ വരാം.
ഒരു വർഷത്തേക്ക് നമുക്ക് 232 യൂണിറ്റ് ആണ് വരുന്നത് കേട്ടോ.
ആ അതെ അതെ. ഇതും അതുപോലെ തന്നെ 246 ലിറ്റർ തന്നെയാണ് വരുന്നത്. കൺവെർട്ടബിൾ ടൈപ്പ് വരുന്നത് 20,900 വരുന്നുള്ളൂ വരാം.
20,900 3 സ്റ്റാർ തന്നെയാണ് വരുന്നത്.
20,900. ആ അതെ അതെ അതെ. പിന്നെ അതിൽ LGയിൽ വലിയ സൈസ് വരുന്നുണ്ട്. 3 സ്റ്റാർ കൺവെർട്ടബിൾ ടൈപ്പ്, ഇവിടെ ടച്ച് ഒക്കെ വരുന്ന മോഡലാണ്.
ഇത് വൈഫൈ കൺട്രോളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ,
ഇത് 398 ലിറ്ററാണ് വരുന്നത്.
അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ അതെ. ഇത് ഇത് പിന്നെ റേറ്റ് വരുന്നത്, ഇത് മാർക്കറ്റിൽ ഏകദേശം ഇതിന് 50 രൂപയോളം മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്.
കൺവേർട്ടബിളും ആണ് അല്ലേ?
നമ്മളെ റേറ്റ് വരുന്നത് 31 രൂപ വരുന്നുള്ളൂ.
പക്ഷെ അത് മാർക്കറ്റിംഗ് ഏകദേശം നമുക്ക് 19,000 രൂപ കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
അതൊക്കെ കുറച്ചിട്ടാണ് വരുന്നത്. അതെ അതെ. സിംഗിൾ ഡോർമലൊക്കെ എങ്ങനെ നോക്കിയാലും നമുക്കൊരു 4000 രൂപ ടു 5000 രൂപ വരെ ഡിഫറൻറ്റ് ഉണ്ടാവും.
ഓക്കെ,
ഡബിൾ ആണെങ്കിൽ ചെറിയൊരു ഡബിൾ ഡോർമലാണെങ്കിൽ നമുക്കൊരു 7 റുപ്യ ടു 10 റുപ്യേൻ്റെ ഉള്ളിൽ മാറ്റണം. ഇങ്ങനത്തെ വലിയ സൈസ് ഒക്കെ എടുക്കുമ്പോൾ 15,000 20,000 റുപ്യേനൊക്കെ ഡിഫറൻറ്റ് വരുന്നുണ്ട്.
വലുതാകുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൽ പ്രത്യേകത അല്ലേ?
അതെ അതെ, ഡിസ്കൗണ്ട്. അതെ അതെ. പിന്നെ ഇതിൽ തന്നെ LGയിലത്തെ അതിലും വലിയ സൈസ് വരുന്നുണ്ട്.
ഓക്കെ, ഇത് നമുക്ക് വൈഫൈ തിങ്ക് ആ ഒരു പക്ക വൈഫൈ മോഡലാണ്.
ഇതതിൻ്റെ അതെ
മൊബൈലിൽ നമുക്ക് കൺട്രോൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. ഇതിന് മാർക്കറ്റിൽ ഏകദേശം ഇതിന് 50 രൂപ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്ന 36,000 രൂപ കൊടുക്കുന്നവരെ, 36,000 രൂപ.
36,000 രൂപയ്ക്ക് അല്ലേ?
ഇതിനൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് കണ്ടില്ലേ, അങ്ങനെ വരുന്നത്.
ഇതൊക്കെ നമുക്ക് ലോഡിങ് അൺലോഡിങ് വരുന്ന പ്രശ്നങ്ങളാണല്ലേ?
ഇവിടെ ആ അതെ അതെ, ഇത് ഇവിടെ ചെറിയൊരു ഡാമേജ് വരുന്നത്. ഈ ഒരു ഡാമേജ് കൊണ്ടാണ് ആ അത്ര റേറ്റ് കുറച്ചത്.
ഇതാണ് ഒരു 10-14,000 റുപ്യ നമ്മൾ കുറച്ചിട്ട്
വാറണ്ടി അതേപോലെ തന്നെ ഉണ്ട്. 1 ഇയറും 10 വർഷം വരുന്നുണ്ട്. പിന്നെ ഇത് 380 ലിറ്ററിൽ LG വരുന്നത്.
ഇതാണ്. ഓക്കെ,
ഇത് 49 റുപ്യ മാർക്കറ്റ് റേറ്റ് വരും. നമ്മളിവിടെ കൊടുക്കുന്നത് 33,000 രൂപ കൊടുക്കണം.
33,000 രൂപയ്ക്ക് അല്ലേ?
അതെ അതെ.
ഇത് LGൻ്റെ തന്നെ ഒന്നുകൂടെ ചെറിയൊരു മോഡൽ അല്ലേ?
ചെറിയൊരു മോഡൽ വരുന്നവരാ.
ആ, ഇതും 3 സ്റ്റാർ തന്നെയാണ് വരുന്നത്. ഡബിൾ ഡോറാണ്.
ആ 3 സ്റ്റാർ 21,900 വരുന്നത്, കൺവെർട്ടബിൾ ടൈപ്പ് വരുന്നത്. പിന്നെ ഇത് LGൻ്റെ ഫ്രണ്ട് ലോഡ് വരുന്നുണ്ട്. ഇത് 11 + 7 kg 100% dryer ആയിട്ട് വരുന്ന മോഡലാണ്.
ഓക്കെ, 11 കിലോ നമുക്ക് പിന്നെ വാഷ് ചെയ്യാനും 7 കിലോ നമുക്ക് ഡ്രയർ ചെയ്യാനും പറ്റും.
ഇതിന് അതെ പറ്റുന്ന മോഡലാണ്.
അപ്പോൾ അത്യാവശ്യം നമുക്ക് ബ്ലാങ്കറ്റൊക്കെ തന്നെ സുഖമായിട്ട് നമുക്ക് ഡ്രയർ ചെയ്യാൻ പറ്റുന്ന അത്രയും വലിയ ആയിട്ടുള്ളൊരു ഐറ്റമാണ് വരുന്നത് അല്ലേ?
അതെ അതെ. 1,02,000 രൂപ ഇതിന് MRP വരുന്നുണ്ട്. ഇത് മാർക്കറ്റിൽ ഏകദേശം 80,000 രൂപ വരുന്നുണ്ട്.
ഓക്കെ,
ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് പറഞ്ഞാൽ 65,000 രൂപക്കാണ് കൊടുക്കുന്നത്.
മാർക്കറ്റ് പ്രൈസിനൊക്കെ ഒരു 20 MRP നോക്കണമെങ്കിൽ ഏകദേശം പകുതിൻ്റെ അടുത്ത്
അതെ, പകുതിയിലെടുത്ത് മാറ്റങ്ങൾ വരുന്നുണ്ട്. തരാം.
ടോപ്പ് ലോഡാണ് വരുന്നത്.
ടോപ്പ് ലോഡ് ഇത് 7.5 kg ആണ് വരുന്നത്.
ഗോദ്രേജ് 7.5 കിലോ ആണല്ലേ?
ഇത് മാർക്കറ്റിൽ അതെ, ഇത് ഹൈഡ്രോളിക് ഡോർ വരുന്ന മോഡലാണ്.
വലിയ ഡ്രയറൊക്കെയാണ് വരുന്നത്.
ഇത് മാർക്കറ്റിൽ ഏകദേശം ഇതിന് 26,000 രൂപ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്നത് 15,500. MRP നോക്കുകയാണെന്നുണ്ടെങ്കിൽ 39 റുപ്യ റേഞ്ചിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ പകുതിൻ്റെയും പകുതി
MRP നോക്കുകയാണെങ്കിൽ MRP നോക്കുകയാണെങ്കിൽ പകുതിയിലും താഴെ നമ്മൾ ഡിസ്കൗണ്ട് ആയിട്ട് വരും. മാർക്കറ്റ് റേറ്റ് നോക്കുമ്പോൾ 10 റുപ്യേനൊക്കെ ഡിഫറൻറ്റ് വരുന്നുണ്ട്.
മാർക്കറ്റ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഒരു 10 റുപ്യ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ഈ ബാക്ക് സൈഡിലാണ് സ്വിച്ചസ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ, അതെ അതെ അതെ
അപ്പൊ നമ്മൾ ഡ്രസ്സ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് വെള്ളമാവുക, സ്ക്രാച്ചസ് വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ലാസ്റ്റിങ് കൂടുതലായിരിക്കും ഈ ഒരു മോഡലിൽ.
അതെ അതെ. പിന്നെ നമ്മുടെ ഈ ARH power wash പറഞ്ഞിട്ട് വരുന്നുണ്ട്. നമ്മൾ ഓൺ ബ്രാൻഡ് തന്നെയാണ്. ഇത് നമ്മൾ മാർക്കറ്റിൽ ഏകദേശം 16-17 രൂപ പുറത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇത് ബ്ലാക്ക് ടൈപ്പ് ആയതുകൊണ്ട് വല്ലാണ്ട് ഫെയ്ഡ് കാര്യങ്ങളൊന്നും വരില്ല.
അതെ അതെ അതെ.
അങ്ങനത്തെ അതും 9.5 കിലോ ആണല്ലേ?
9.5 കിലോ വരുന്നുണ്ട്. ഇതിന് MRP 25,900 വരുന്നത്. നമ്മളിവിടെ ഒരു 12,600-ന് ലാസ്റ്റ് ചെയ്ത് കൊടുക്കും.
12,600-ന് 9.5 കിലോ ആണ് കേട്ടോ.
600. അതെ.
ഞാൻ അതിൻ്റെ
ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നത്.
പിന്നെ ഇതിൻ്റെ ക്ലോസിംഗ് ഒക്കെയാണ്.
അതെ,
സ്വിച്ചസ് ഒക്കെ കുട്ടികൾ കളിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല. ഇത് നമുക്കൊരു 12,800-ന് കൊടുക്കാം. 9.5 kg തന്നെയാണ്. ഒരു ബ്ലാങ്കറ്റൊക്കെ അത് അലക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യത്തിൽ അലക്കാനൊക്കെ പറ്റുന്ന അലക്കാൻ പറ്റും.
സിമ്പിളായിട്ട് നമുക്ക് അലക്കാൻ പറ്റുന്ന ഒരു
പിന്നെ അതുപോലെ തന്നെ കൂളറുകളൊക്കെ ഉണ്ട്. കൂളർ ഇപ്പോൾ സീസൺ അല്ല, കൂളറൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. ഗോദ്രേജിൻ്റെ 8.5 kg അല്ല 7 കിലോ വരുന്നത്.
7 കിലോ വരുന്നത് അല്ലേ?
7 കിലോന് 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്. ഇതൊരു 8,400-ന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
8,400-ന്. ഓക്കെ, ഇതാണ് കൂളർ അല്ലേ?
8,400-ന് വരുന്നവരാ. അത് കൂളർ വരുന്നത്. ഇത് ബ്ലൂ സ്റ്റാറിൻ്റെ കൂളറാണ്.
ഇത്
നമുക്ക് 5,900 വരുന്നുള്ളൂ. ബ്ലൂ സ്റ്റാറിൻ്റെ കൂളർ 40 ലിറ്ററൊക്കെ വരുന്നത്.
ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
ഇതിൽ നമുക്ക് പിന്നെ
ഒരുപാട് സ്റ്റോക്കുകൾ നമ്മുടെ അടുത്തുണ്ട്. സ്റ്റോക്ക് ഔട്ടാണ് പ്രശ്നങ്ങളില്ല. ഏത് സമയത്തും നമ്മളത് സ്റ്റോക്കുകൾ ഉണ്ടാവുന്ന അറിയാം. ഒരുപാട് സ്റ്റോക്കുകൾ ഉണ്ട് അറിയാം.
ഓക്കെ, വാഷിംഗ് മെഷീനൊക്കെ തവണ നമുക്ക് അത്യാവശ്യം.
ആ, ഇതൊക്കെ വാഷിംഗ് ഇപ്പം മഴക്കാലമാണ് വരുന്നത്, വാഷിംഗ് മെഷീൻ്റെ സീസണാണ്. വാഷിംഗ് മെഷീനൊക്കെ ഒരുപാട് സ്റ്റോക്കുകൾ വരുന്നുണ്ട് അറിയാം.
ഓക്കെ,
ഒന്ന് പണി കയറിയിട്ട് ഒന്ന് എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ഓക്കെ, അതിൽ കൂട്ടി കൊടുക്കാം. അപ്പോൾ അത് ക്ലോസിംഗ് ഇടല്ലേ ഇവിടുന്ന്?
ആ, അത് ക്ലോസ് ചെയ്യാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ലൈഫ് കാർട്ടിലായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കീശ്ശേരിയിലാണ്. അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നത് വീണ്ടും കാണാം. സ്മി Riyas and Arshad signing off.